ഞങ്ങൾ പാർട്ടിക്കാരാ.
പാർട്ടിക്കാരോ? എന്നുവെച്ചാ
കമ്മ്യൂണിസ്റ്റുകാര്.
ഞാൻ ഏറ്റെടുക്കാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
എന്താ ഈ കമ്മ്യൂണിസം?
കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അകലം കുറയ്ക്കുക.
തല നരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം, തലകുനിക്കാത്തതാണെന്റെ യൗവനം.
എനിക്കാരെ ഒന്നും ബോധിപ്പിക്കണ്ട, എനിക്ക് ശരിയെന്ന് തോന്നുന്ന ഞാൻ ചെയ്യും.
വിപ്ലവ സൂര്യൻ മാഞ്ഞു.
സംസ്ഥാനത്തിന്റെ മുൻ മുഖ്യമന്ത്രി, സി പി എമ്മിന്റെ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ V S Achuthanandan ഇന്ന് വൈകിട്ട് മൂന്നിരുപതിന് ദിവംഗതനായി.
സാന്ദ്രമാ മൗനത്തിൻ കച്ച പുതച്ചു നീ, സാന്ദ്രമാ മൗനത്തിൻ കച്ച പുതച്ചു നീ, നാദമായ അന്ത്യമാം ശയ്യ പുൽകി.
ഒരു കാലഘട്ടത്തിന്റെ അന്ത്യമാണ് സംഭവിച്ചിരിക്കുന്നത്.
V S എന്ന് പറഞ്ഞ സമരമാണ്. V S എന്ന ഫുൾ ഫോം തന്നെ വിപ്ലവ സമരമെന്നാണ്.
ജന്മിക്കോട്ടകൾ തകർക്കണം, ജന്മിത്വം തുലയണം.
അതിനുവേണ്ടി നമുക്കൊരുമിച്ച് നിന്ന് പ്രവർത്തിക്കാം. ലാൽ സലാം സഹാക്കളെ.
V S Achuthanandan ഓർമ്മയാകുന്നു.
സമാനതകളില്ലാത്ത രാഷ്ട്രീയ നേതാവായിരുന്നു V S Achuthanandan. ഒരാളെയും ഈ രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
പോരാട്ടം അവസാനിക്കുന്നു. V S എന്ന വിപ്ലവ സൂര്യന് വിട.
V S മരിക്കുന്നില്ല.
അത്രമേൽ സ്നേഹിച്ചൊരാത്മാക്കൾ തൻ ദിനകതം പിന്തുടരുമ്പോ, അത്രമേൽ സ്നേഹിച്ചൊരാത്മാക്കൾ തൻ ദിനകതം പിന്തുടരുമ്പോ.
എ കെ ജിക്ക് ശേഷം ഒരുപക്ഷെ ജനകീയനായ ഒരു രാഷ്ട്രീയ നേതാവ്, ജനകീയനായ ഒരു മുഖ്യമന്ത്രി, ആ നിലയ്ക്ക് വേണം V S അച്യുതാനന്ദനെ കാണാൻ.
ഞങ്ങളുടെ മനസ്സിൽ കുന്തിരിക്കം പുകയ്ക്കുന്ന ദൈവങ്ങളാ ഇവരൊക്കെ. ഈ എഴുതി വെച്ചിരിക്കുന്നതെല്ലാം കമ്മ്യൂണിസ്റ്റുകാരന്റെ സ്വപ്നങ്ങളും.
നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള പൂച്ച കറുത്തതോ വെളുത്തതോ ഒന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല. ഞാൻ നോക്കിയിട്ടില്ല. വിശേഷിച്ച് എലിയെ പിടിക്കുമെന്നാണ് നോക്കുന്നത്. നോക്കിയപ്പോൾ നല്ല പോലെ കുഞ്ഞെലികളെ വരെ പിടിക്കുകയാണ്.
എടാ, എന്നെ പോലുള്ളവർ വിളിച്ച സിന്ദാബാദ് പാഴായി പോകാത്തോണ്ടാ നീയൊക്കെ Sakhav ചമഞ്ഞ് നടക്കുന്നത്.
രക്തസാക്ഷി മണ്ഡപത്തിലും കണ്ടതിനേക്കാൾ വലിയ ജനാവലി പട്ടത്തുണ്ടോ?
വലിയ ബോർഡുകൾ കാണാം. അപ്പോൾ വി എസിന് അവസാനമായി ഒരു നോക്ക് കാണാൻ, വി എസിന് അന്ത്യയാത്രാമൊഴി ഏകാൻ ഇപ്പോൾ ഒരുപാട്
ഒരു നേതാവിന് വേണ്ടി ഇത്രമേൽ സ്നേഹവായ്പോടെ ഒരു ജനത കണ്ണും കരളും പകുത്ത് നൽകിയിട്ടുണ്ടാകുമോ?
പുതച്ചു നീ
കേരളത്തിൽ നടന്ന ഒരുപാട് പോരാട്ടങ്ങളുടെ മുൻനിരയിലെ ഒരു സേനാധിപനായിരുന്നു അദ്ദേഹം. ഈ കാണുന്ന ജനങ്ങളുടെ സ്നേഹവും അവരുടെ മലയാളിയെ ആവേശം കൊള്ളിച്ച നേതാവാണ്.
പാതകത്തും പത്താം പുറത്ത് വരുന്ന പരദൂഷണം പറയുന്നതല്ല രാഷ്ട്രീയം.
തൻ്റെ പ്രവർത്തനങ്ങളുടെയും തൻ്റെ വാക്കുകളിലൂടെയും കേരളത്തിലെ ജനങ്ങളെ രാഷ്ട്രീയത്തിന് അതീതമായി സഖാക്കൾക്ക് മാത്രമല്ല എല്ലാ പാർട്ടിയിലോട്ടും ആവേശം പകർന്ന ഒരാളാണ്.
നീ എന്നോട് കളിക്കല്ലേ, നിന്നെ ഞാൻ കളി പഠിപ്പിക്കുമേ.
പറ്റൂല. വി എസിനെ ഓർക്കുന്നത് ജനഹൃദയങ്ങളിൽ ഇത്രയും ചെന്നുപെട്ട ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇന്ന് കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയപ്പെടാം.
നിന്നെ പൊതിയുമാ പൂകളോടൊപ്പം, നിന്നെ പൊതിയുമാ പൂകളോടൊപ്പം എങ്ങനെ ശാന്തമായി നീ ഉറങ്ങും?
ലാൽ സലാം.